ആ ഇന്നത്തെ ചിന്ത പ്രണയം സാധ്യമാണോ എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഒന്നുണ്ടോ, പ്രണയമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു സംശയം ഞാൻ ആലോചിച്ച്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് നമ്മൾ സിനിമ കാണുന്ന പോലെ, സിനിമ കാണുന്ന ഒരു നമ്മുടെ മനസ്സിൽ ഒരു തോന്നുന്ന ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു അതിനോടൊരു സൗന്ദര്യത്തിനോടുള്ളൊരു ആ ഒരു രംഗം കാണുമ്പോഴുള്ള ഒരനുഭവം, അതുപോലെ തന്നെയാണ് ജീവിതത്തിലും ഒരു പ്രണയം ഉണ്ടാകുന്നത്. പിന്നെ നമുക്കറിയില്ല മറ്റേ ആൾ ശരിക്കുമുള്ള ഒരാളാണോ അതോ ഒരു യഥാർത്ഥത്തിൽ ഉള്ളതാണോ അതോ അവർ അവരായിട്ട് ഒരിക്കലൊരു ഒന്നാകുന്ന സാധ്യതയില്ല. സാർത്ര് പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി. അതായത് ഒരു പെണ്ണായിട്ടുള്ള ഒന്നാമെന്ന് പറയുന്നത് ഒരു കള്ളനെ നമ്മൾ പിടിക്കാൻ പോയിട്ട് ഷർട്ട് മാത്രം കയ്യിൽ വരിക, അതായത് ഒന്നാകുക എന്നുള്ള കള്ളനെ കിട്ടാണ്ട് ഷർട്ട് മാത്രം കയ്യിലായി പോകും. അങ്ങനെ ഒരവസ്ഥയാണ് ഈ പ്രണയവും അവരുമായിട്ടുള്ള ഒന്നാവൽ എന്നുള്ള. എല്ലാവരും അനുഭവം മാത്രമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കർമ്മങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അല്ലാണ്ട് അത് ഒരു അതായത് നമ്മൾ ഒരു ഒരു പ്രണയിക്കുമ്പം അതൊരു ത്യാഗത്തിന്റെ ഒരു ഇതാണ്. അപ്പോൾ പക്ഷേ അത് എന്നാലും അപ്പം മാത്രം ഒരു പ്രണയം വിജയിക്കുക എന്നുള്ളതല്ലാണ്ട് ഒരാളെ ആട്രിബ്യൂട്ട്സ്, അതായത് അവരുടെ ഓരോ ക്വാളിറ്റീസിനെ നോക്കുമ്പോൾ സ്നേഹിക്കുമ്പം അത് അവരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ആത്മാവിനൊരു ക്വാളിറ്റീസൊന്നുമില്ലല്ലോ. അത് പ്രത്യേകിച്ച് എല്ലാം ഒന്നുപോലെ, എല്ലാ ആത്മാവൊക്കെ ഒന്നുപോലെ ഒന്ന് തന്നെയല്ലേ, ഒരാ ഒരു പോലെ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ആത്മാവിനെ സ്നേഹിക്കാനുള്ളൊരു കഴിവ് അതാണ് അതിനെപ്പറ്റി അങ്ങനെ ഒരു ആഗ്രഹം പൊതുവെ കാണുന്നത്. അതായത് ആത്മാവിനെ സ്നേഹി നമ്മൾ ഓരോ നമ്മളെ ആട്രിബ്യൂട്ട്സ് വെച്ചിട്ട് അതൊക്കെ മാറുകയല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ള പിന്നെ അതൊരു പ്രണയം, വലിയ വലിയ പ്രണയ കഥയൊക്കെ അവസാനം ഒരു ത്യാഗമാണ് അതിൽ കാണുന്നത്. അങ്ങനെ ഒരു അവർ തമ്മിലെന്തോ ഒരു ഒന്നാ ഒന്നാകലവിടെ സംഭവിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ എനിക്കറിയില്ല അതിനെപ്പറ്റി. കാരണം ഞാൻ എനിക്കങ്ങനത്തെ അനുഭവമൊന്നുമില്ല. അതിനാൽ.
സ്ഥിരമായിട്ട് ഒരാളെ പ്രണയിക്കുക അത് മാറുമെന്നുള്ളതാണ് എനിക്ക് എൻ്റെ അനുഭവത്തിലങ്ങനെയാണ്. ശരി.